Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞായറാഴ്ച വൈകിട്ട് എടുത്ത വീഡിയോയാണ്. ഇവളെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇന്നത്തെ വീഡിയോയിൽ തലേദിവസം വൈകിട്ട് ഞാൻ ചെയ്തു വെക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റിട്ട് എളുപ്പം പണികളൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അക്കുവിന് ട്യൂഷന് പോകേണ്ടത് കൊണ്ട് അവൾ രാവിലെ 6:50 ബസ്സിന് പോകും. അന്നേരത്തേക്ക് ചോറും കറിയും ചായയും കടിയും എല്ലാം ആവണമല്ലോ. അപ്പോൾ ഇതുപോലെ തലേദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചാലേ പിറ്റേ ദിവസം അങ്ങനെ എളുപ്പം പണികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റത്തുള്ളൂ. അവിടുന്ന് ശകലം മുടിയെടുത്തിട്ട് പിന്നുവാ അല്ലേ അത്? മുളകും മല്ലിയും മഞ്ഞളും പെരുംജീരകവും കുരുമുളകും അല്ലേ? കുറച്ച് നാടൻ കോഴി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കോഴിക്കറിയൊക്കെ ചേട്ടായിയുടെ സ്പെഷ്യലാണ്. പെരുംജീരകമൊക്കെ ഞാൻ പൊടിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ പൊടികളെല്ലാം കൂടെ ചൂടാക്കിയിട്ട് കുക്കറിൽ എണ്ണയൊഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ സവാളയും എല്ലാം ഒന്ന് വഴറ്റുന്നുണ്ട്. നല്ല മഴ കേട്ടോ പുറത്ത്. അതുകൊണ്ട് കറിവേപ്പില എടുക്കാനൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ കറിവേപ്പില ഇവിടെ അങ്ങനെ ഇല്ല, കുറവാണ്. അതുകൊണ്ട് പിന്നെ കറിവേപ്പിലൊന്നും ഇട്ടിട്ടില്ല. കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെ ഇടാം കേട്ടോ. പിന്നെ സർവ്വസുഗന്ധിയുടെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വഴന്ന് വരുന്ന നേരം കൊണ്ട് ഞാൻ മുറ്റത്തേക്കൊന്ന് നോക്കിയതാണ് കേട്ടോ. പെരുമഴയായിരുന്നു. മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. ചെറിയ ചാറ്റമഴ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് ചട്ടിയിൽ ബീൻസ് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീൻസൊക്കെ നന്നായിട്ട് മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും ചെറുതായിട്ട് ഇടിയൊക്കെ കൊടുക്കുന്നുണ്ട്, കൊള്ളിയാനൊക്കെ മിന്നുന്നുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നേരത്തെ ചൂടാക്കിയ മസാലയൊക്കെ തിരുമ്മി വെച്ചതാണ്. കുറച്ച് വെളിച്ചെണ്ണമയമൊക്കെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് തിരുമ്മി വെച്ചതാണ് കേട്ടോ. സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മസാല തിരുമ്മി വെച്ച ചിക്കനൊക്കെ ഇട്ടിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ഈ ഇറച്ചിയിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളം ഒഴിക്കുമ്പം ഒരു അത്ര നല്ല ടേസ്റ്റും അല്ല കേട്ടോ. ഇങ്ങനെ ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളത്തിൽ വേകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിപ്പം ഒരു വിസിൽ വന്നതിന് ശേഷം 10 മിനിറ്റ് സിമ്മിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നാടൻ കോഴിക്കൊക്കെ കുറച്ച് വേവ് കൂടുതലുള്ളതല്ലേ. പിന്നെ കോഴിയുടെ വേവൊക്കെ നോക്കിയിട്ട് കുക്കറിൽ വിസിലടുപ്പിച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിലിട്ടൊന്ന് വരട്ടിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വെള്ളമയമൊക്കെ പോയി ഒന്ന് ഡ്രൈ ആയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചീനച്ചട്ടിയിലിട്ട് ആക്കിയെടുക്കുക ചെയ്തേ. കുഞ്ഞോള് രാത്രിയിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഹോസ്റ്റലിലേക്ക് പോവുക കേട്ടോ. അവൾക്ക് നാളെ ജോലിക്ക് പോകാനുള്ളതായതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വേഗം ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതെല്ലാം കഴിഞ്ഞത് അവൾ ഹോസ്റ്റലിലേക്ക് പോകുക.
ആ വെട്ടമില്ലേ? ചേട്ടേ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടില്ല. രാവിലെ നമ്മുടെ പണികളൊക്കെ എളുപ്പം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പകലായാലും രാത്രിയായാലും നമുക്ക് നേരം കിട്ടുമ്പം ഇതുപോലെ മസാലകളൊക്കെ പൊടിച്ച് വെക്കാം. പിന്നെ തീർന്ന കുപ്പികളിൽ മസാലപ്പൊടികളൊക്കെ തീർന്നിട്ടുണ്ടാവുമല്ലോ, അതിലൊക്കെ പൊടികളൊക്കെ ഇട്ട് നിറച്ചൊക്കെ വെക്കാം കേട്ടോ. രാവിലെ ഇതൊക്കെ ചെയ്യാൻ പോകുമ്പോൾ പിന്നെ സമയം പോകത്തല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് പെരുംജീരകം പൊടിച്ച് ടിന്നിലാക്കി വെക്കാനുണ്ടായിരുന്നേ, അതൊക്കെ ഞാൻ ആക്കി വെച്ചു. പിന്നെ പഞ്ചസാരയോ ചായപ്പൊടിയോ അങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതൊക്കെ തീർന്നതൊക്കെ ബോട്ടിലൊക്കെ നിറച്ച് വെക്കാം. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മേശയൊക്കെ ഒന്ന് തുടച്ച് കേട്ടോ. ആദ്യം ഞാൻ ഒരു കഴുകാനുള്ള പാത്രത്തിലേക്കാണ് വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുറച്ച് ഡെറ്റോളോ അല്ലെങ്കിൽ പുൽത്തൈലമൊക്കെ ഒഴിച്ച് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നത്. തറയിലേക്ക് നമ്മൾ വേസ്റ്റ് ഇടാതിരിക്കുക, ചവിട്ടിയിട്ട് പിന്നെ ആകെപ്പാടെ ഒരു കറിയുടെ കളറൊക്കെ ഉണ്ടാവുമേ ടൈലേൽ. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, പാത്രമൊക്കെ കഴുകി പാതകമൊക്കെ തുടച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ സ്റ്റൗവൊക്കെ ക്ലീനാക്കി, സിങ്ക് ക്ലീനാക്കി. അതൊക്കെ നമ്മൾ സാധാരണ എന്നും രാത്രി ചെയ്യാറുള്ളതല്ലേ, അതൊക്കെ അതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു ഉന്മേഷവും ഉഷാറും ഒക്കെ ആയിരിക്കും പണി ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ല വൃത്തിയായിട്ടല്ലേ കിടക്കുന്നത്. ഇവിടെ ഇപ്പം അടുപ്പിച്ച് 2-3 ദിവസം മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കേ നല്ല തണുപ്പൊക്കെ ആയി. തൊണ്ടയ്ക്ക് ചെറിയൊരു വേദന, തൊണ്ടയൊക്കെ ആകപ്പാടെ ഉണങ്ങി വരണ്ടിരിക്കുന്ന പോലെ. അതാ വർത്താനം പറയുമ്പോൾ ഒരു ചെറിയ പിടുത്തം അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ തേങ്ങയൊക്കെ തലേ ദിവസം തന്നെ ചിരണ്ടി വെക്കാം. തേങ്ങ വറക്കണമെങ്കിൽ വറുത്ത് വെക്കാം. ഉപ്പുമാവിനൊക്കെ ഉള്ള റവയൊക്കെ തലേ ദിവസം തന്നെ വറുത്ത് വെക്കുക. അങ്ങനത്തെ പണികളൊക്കെ ഞാനെന്നും തലേ ദിവസം തന്നെ കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ വൃത്തിയാക്കാനൊന്നുമില്ല കേട്ടോ, എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെയുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ട്. സാധാരണ നല്ലപോലെ ഉണ്ടാവാറുള്ളതാണ്, ഇന്നിപ്പോൾ കുറച്ച് തുണിയുള്ളൂ കേട്ടോ. അതൊക്കെ കുഞ്ഞിപ്പെണ്ണിനെ പഠിപ്പിക്കുന്ന സമയത്താണ് ഞാൻ ചെയ്യുന്നത്.
C D E F G H I J K L M N O P Q R S T U V R W X Y Z.
W ഇനിയിപ്പോൾ കുറച്ച് ചീര വൃത്തിയാക്കി എടുക്കാനുണ്ട്. അകത്തിച്ചീരയുണ്ട്, അഗസ്ത്യ ചീരയെന്നും പറയും കേട്ടോ. പിന്നെ കുറച്ച് കോവയ്ക്ക നമ്മുടെ ഇവിടെ ഉണ്ടായതുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് നന്നാക്കിയെടുത്ത് കഴുകി അരിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെക്കണം. പിന്നെ ചീര കറി വെക്കാനൊക്കെ ആണെങ്കിൽ ഒരു 4 തണ്ടൊക്കെ മതിയല്ലോ. അതൊക്കെ ഞാൻ രാവിലെ നോക്കിയിട്ട് അരിഞ്ഞ് കറി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ തോരനൊക്കെ ആവുമ്പം ഇതുപോലെ രാത്രിയിൽ നോക്കിയിട്ട് വെക്കും, കുറച്ചേറെ വേണമല്ലോ. ഇപ്പോൾ ഇങ്ങനെ മഴ പെയ്യുന്നത് കൊണ്ടൊക്കെ ചീരയിൽ പുഴുവും പിന്നെ എട്ടുകാലി വലയും അതും ഇതുമൊക്കെ ആയിട്ട് അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പറിച്ചുകൊണ്ട് വന്നെങ്കിലും തീരെ കുറച്ചാണ് എനിക്ക് നന്നാക്കി ഇപ്പം കിട്ടിയത്.
കുറേയൊക്കെ അഴുക്കായിരുന്നേ. പിന്നെ ഈ ഹോളിൽ 3 ലൈറ്റുണ്ട്, 3 ലൈറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കണ്ണൊക്കെ കാണാം, അതുകൊണ്ട് പിന്നെ രാത്രിയാണേലും നന്നാക്കിയാലും അഴുക്കൊക്കെ ഉണ്ടെങ്കിലും മനസ്സിലാവുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസം ഞാൻ ആ കോവയ്ക്ക തോരൻ വെക്കുമ്പോൾ എടുത്തതാണ്. ആദ്യം എണ്ണ ഒഴിച്ചു, കടുകൊക്കെ പൊട്ടിച്ചു, പിന്നെ വറ്റൽമുളകും പച്ചമുളകും എല്ലാം ചേർത്ത് ഒന്ന് സവാളയൊക്കെ വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ കോവയ്ക്കായും അരിഞ്ഞു വെച്ചേക്കുന്ന ചീരയും കൂടെ ഒന്നിച്ച് ചേർക്കുന്നത്. അല്ലെങ്കിൽ കോവയ്ക്ക വെന്തിട്ട് ഒരു മുക്കാൽ ഭാഗം വേവായിട്ട് ചീര ചേർത്താൽ മതി. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഒന്നിച്ചങ്ങ് ചേർത്ത് തേങ്ങയൊക്കെ ചേർത്ത് ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് വേവിച്ചെടുക്കുക. ഞാൻ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ മാവ് തലേദിവസം തന്നെ കുഴച്ച് ഫ്രിഡ്ജിൽ എയർ ടൈറ്റായിട്ടുള്ള ബോക്സിൽ അടച്ച് വെക്കും കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് ഒരു 15 മിനിറ്റ് തണുപ്പ് മാറ്റിയിട്ട് നമുക്ക് ചപ്പാത്തിയോ പൂരിയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ എല്ലാം വൃത്തിയാക്കിയിടലും അരിയലും എടുത്തു വെക്കലും മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നമ്മളല്ലേ കൂടുതലും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കുള്ള ബാഗിൽ എടുത്തു വെക്കാനുള്ള ബുക്കൊക്കെ തലേദിവസം തന്നെ എടുത്തു വെക്കുകയും പിന്നെ യൂണിഫോമും സോക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തലേദിവസം തന്നെ എടുത്തു വെക്കണം. ബെൽറ്റും, അല്ലെങ്കിൽ രാവിലെ അതൊക്കെ തപ്പിക്കൊണ്ട് തന്നെ കുറേ സമയം അങ്ങ് പോകുവേ. അതുപോലെ അയൺ ചെയ്യാനുള്ളതൊക്കെ തലേദിവസം തന്നെ ചെയ്യാം. അതൊക്കെ പിറ്റേ ദിവസം രാവിലെ ചെയ്യാൻ നിൽക്കാതെ തലേദിവസം ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ പണികൾ എളുപ്പം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തലേദിവസം ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന കറികളൊക്കെ ഉണ്ടല്ലോ. മോര് കറി, ഇറച്ചി, മീൻ. ഇറച്ചിയൊന്നും ഇപ്പം മീനുമൊക്കെ എല്ലാ സ്കൂളിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നാലും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനാണേലും നമുക്കതൊക്കെ തലേദിവസം ഉണ്ടാക്കി വെക്കാൻ, രസമൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്ന കറികളല്ലേ. അങ്ങനെ നമുക്ക് പറ്റാവുന്ന കറികളൊക്കെ തലേദിവസം ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.